മാലിന്യം വലിച്ചെറിയുന്ന റോഡരികുകൾ അലങ്കാര ചെടികളാൽ മനോഹരമാക്കിയിരിക്കുകയാണ് വായാട്ടുപറമ്പിലെ വീട്ടമ്മയായ പുന്നക്കൽ മേസി. വായാട്ടുപറമ്പ് കവല സ്കൂൾ റോഡിലാണ് മേസി ഹരിതവീഥി ഒരുക്കിയിരിക്കുന്നത്.
റോഡരികിലേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ നിരന്തരം കണ്ടുമടുത്തതോടെയാണ് വായാട്ടുപറമ്പിലെ വീട്ടമ്മയായ പുന്നക്കൽ മേഴ്സി ഇതിനൊരു പരിഹാരം ആലോചിച്ചത്. അങ്ങനെയാണ് റോഡരികിൽ മനോഹരമായ പൂച്ചെടികൾ വച്ചുപിടിപ്പിച്ചാലോ എന്ന ചിന്ത മേഴ്സിയുടെ മനസ്സിലെത്തുന്നത്. പലയിടങ്ങളിൽ നിന്നായി അലങ്കാരച്ചെടികൾ അടക്കമുള്ളവ സംഘടിപ്പിച്ചു. പാതയോരത്ത് നട്ട് നനച്ചു. 30ഓളം ഇനങ്ങളാണ് വച്ചുപിടിപ്പിച്ചത്.
അങ്ങനെ ഇച്ചിരി കൂടി നന്നായിട്ടൊക്കെ ആക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. ഇപ്പം തൽക്കാലം ചെറിയ പൂക്കളെ വെച്ചിട്ടുള്ളൂ. ഇനി നല്ല റോസപ്പൂക്കളും ചെത്തിപ്പൂവൊക്കെ വെക്കണം എന്നുള്ള താല്പര്യമുണ്ട്. പിന്നെ ഞങ്ങളുടെ ശ്രേയസിലേക്കാരനും പിന്നെ ശ്രേയസിനെ യൂണിറ്റിൽ നിന്ന് അവരൊരു പേരത്തൈ തന്നു. പിന്നെ ഹെൽത്തിൽ നിന്ന് അവർ പരിസ്ഥിതി ദിനത്തിൽ അവരും ഒരു പേരത്തൈ തന്നു. പക്ഷേ ശ്രേയസിൽ തന്ന പേരത്തൈ കായ്ച്ചു നിൽപ്പുണ്ട്. ഇതൊക്കെ നാട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പോകുമ്പോൾ എല്ലാവർക്കും കണ്ണിനൊരു ആനന്ദമാണല്ലോ. എനിക്കും പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
മേഴ്സിയുടെ വഴിയോരത്തെ പൂന്തോട്ടം പ്രചോദനമായതോടെ സമീപവാസികളും റോഡരികിൽ പൂച്ചെടികൾ വച്ചുപിടിപ്പിച്ചു തുടങ്ങി. News bureau, Alakode.